കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
I G M Palakkad ജില്ലാ ഗേൾസ് കോൺക്ലേവ് ഡിസംബർ ഇരുപത്തി മൂന്നിന് അലനല്ലൂരിൽ. കേരള നജ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ വിദ്യാർത്ഥിനി ഘടകം integrated girls movement I G M Palakkad ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന റെസിലിയൻസിയ ഗേൾസ് കോൺക്ലേവാണ് അലനല്ലൂർ അലയൻസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണി മുതൽ സമ്മേളനം ആരംഭിക്കും. നാനൂറിലധികം പേർ പങ്കെടുക്കും. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എം അബ്ദുൾ ജലീൽ ഉദ്ഘാടനം ചെയ്യും. പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും സ്വത്വം നിലനിർത്തി അവയെ നേരിടാൻ കെൽപ്പുള്ളവരാക്കുകയും വികലമായ നവലിബറൽ ആശയങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന സെഷൻ ഉൾക്കൊള്ളുന്ന സമ്മേളനത്തിൽ I G M ജില്ലാ പ്രസിഡന്റ് ഷാന തസ്നീം അധ്യക്ഷയാവും. കെ എൻ എം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് ചതുരാല, എം ജി എം ജില്ലാ ഭാരവാഹികളായ സലിമ ടീച്ചർ, സുഹറ ടീച്ചർ, I S M ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ അഹമ്മദ് സാബിത്ത്, എം എസ് എം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹക്തർ, മുഹസിന പത്തനാപുരം, പി ടി റിയാസുദ്ദീൻ സുല്ലമി തുടങ്ങിയവർ പങ്കെടുക്കും.
ഡിസംബർ ഇരുപത്തി മൂന്ന് അലനല്ലൂരുള്ള കർക്കിടാംകുന്ന് ആലുങ്ങൽ അലയൻസ് കൺവെൻഷൻ സെന്ററിൽ നാനൂറോളം വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന റെസിലിയൻസിയ District Students Congress District Girls Conclave K N M Markazuddawa സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എം അബ്ദുൽ ജലീൽ മാഷ് ഉദ്ഘാടനം ചെയ്യും. "Own your identity, conquer adversity", പ്രതിസന്ധികൾക്ക് മുന്നിൽ സ്വത്വം നിലനിർത്തി മുന്നോട്ട് എന്ന വിഷയം ആണ് എന്നതാണ് നമ്മുടെ പ്രമേയം.
മണ്ണാർക്കാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ I S M ജില്ലാ എം എസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ പൂക്കാടഞ്ചേരി, സെക്രട്ടറി റിയാസുദ്ദീൻ സുല്ലമി, എം ജി എം ഭാരവാഹി റഹിയാനത്ത്, I G M ജില്ലാ പ്രസിഡന്റ് ഷാന തസ്നി, സെക്രട്ടറി ഷഹബാനത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ അസ്ന ജാസ്മിൻ, സഹല തുടങ്ങിയവർ പങ്കെടുത്തു.